പ്രിയ രക്ഷിതാക്കളെ, തെരുവ് നായ ശല്യവും വാഹന തിരക്കും കാരണം നാം ഇന്ന് വളരെയധികം ഭീതിയിലാണ്. കുട്ടികളെ സ്കൂളിലേക്ക് അയച്ചാൽ തിരിച്ചെത്തുന്നത് വരെ ഓരോ രക്ഷിതാവും ആശങ്കയിലാണ്. വാഹന സർവീസുള്ള സ്കൂളാണെങ്കിൽ മക്കളെ സ്കൂൾ ബസ്സിൽ യാത്ര ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക. അല്ലെങ്കിൽ ഒന്നിലധികം രക്ഷിതാക്കൾ ചേർന്ന് മറ്റേതെങ്കിലും വാഹനം ഏർപ്പെടുത്തുക. അതിനൊന്നും പറ്റാത്ത സാഹചര്യമാണെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വരെയും തിരിച്ച് വീട്ടിൽ വരെയും മുതിർന്നവർ കുട്ടികളെ അനുഗമിക്കുക. തനിച്ചു പോകുന്ന മുതിർന്ന കുട്ടികളാണെങ്കിൽ പോലും സാധാരണ സ്കൂൾ സമയം കഴിഞ്ഞ് വീട്ടിൽ എത്തുന്നില്ലെങ്കിൽ സ്കൂളിലോ മറ്റോ വിളിച്ച് അന്വേഷിക്കണം. സ്കൂൾ ചിലവിലേക്കല്ലാതെ കുട്ടികളുടെ കയ്യിൽ കാശ് കൊടുത്ത് ശീലമാക്കരുത്. നിങ്ങളുടെ അറിവോടെ അല്ലാതെ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങൾ കുട്ടികൾ വീട്ടിൽ കൊണ്ടുവന്നാൽ എവിടെ നിന്ന് കിട്ടിയെന്ന് അന്വേഷിക്കണം. യാത്രയിൽ സ്കൂൾ വാഹനമല്ലാതെ അപരിചിതരോ പരിചിതരോ ആയ ആളുകൾ യാത്ര ചെയ്യുന്ന മറ്റേതെങ്കിലും വാഹനങ്ങളിൽ തനിച്ച് കയറരുതെന്ന് കുട്ടികളോട് പറയണം. പലപ്പോഴും കുട്ടികളെ തട്ടിക്കൊണ്ടു പോകൽ പോലെയുള്ള സംഭവങ്ങളിൽ പരിചിതരോ ബന്ധുക്കളോ ഉണ്ടായിട്ടുണ്ടെന്ന സത്യം ഓർമ്മിക്കേണ്ടതാണ്. ബൈക്കിലോ മറ്റു വാഹനങ്ങളിലോ വന്ന് വഴി ചോദിച്ചാൽ അടുത്തേക്ക് പോകരുതെന്നും ഇറങ്ങി വന്ന് പിടിക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും റോഡിലൂടെ ഓടാതെ തൊട്ടടുത്ത പറമ്പിലേക്ക് ഓടി വല്ല വീടുകളിലും അഭയം തേടേണ്ടതാണെന്നും കുട്ടികളോട് പറയണം. വിജനമായ റോഡിലൂടെ ഓടിയാൽ വാഹനം തട്ടിച്ച് അപകടപ്പെടുത്താൻ ശ്രമിക്കും. സ്കൂളിലേക്ക് പോകുമ്പോൾ സ്വർണ്ണാഭരണങ്ങളോ സ്വർണമെന്ന് തോന്നിപ്പിക്കുന്ന മുക്ക് പണ്ടങ്ങളോ അണിയിപ്പിക്കരുത്. അത് നമ്മുടെ മക്കളെ ആക്രമിക്കപ്പെടുത്തിയേക്കാം. jaiko സേവനം തലമുറകളിലേക്ക്.